നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ജാതക കഥകളല്ലേ ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ, ധർമ്മബോധമുണ്ടാക്കുന്ന കഥകൾ, ശ്രീബുദ്ധൻ്റെ കാലത്തെ ജാതക കഥകൾ. അദ്ദേഹത്തിൻ്റെ ആ ധർമ്മകഥകളിൽ നിന്ന് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ കുറുക്കന് കിട്ടിയ പെരുമ്പറ. പെരുമ്പറ എന്ന് പറഞ്ഞാൽ എന്താ? വലിയ നമ്മുടെ ഇപ്പോഴത്തെ ചെണ്ട പോലെ തന്നെ, അത്രയ്ക്ക് അങ്ങോട്ട് നീളം ഉണ്ടാവില്ല, കുറച്ച് വണ്ണം കുറയും. എന്നിട്ട് വലിയ ഡ്രമ്മ് മട്ടിച്ചിട്ടുണ്ടെങ്കിൽ എപ്പട്ട കേൾക്കാന്നോ ശബ്ദം. അതിനാണ് പെരുമ്പറ എന്ന് പറയുക. പണ്ട് രാജാക്കന്മാരൊക്കെ ഓരോ കാര്യങ്ങൾ വിളംബരം ചെയ്യണമെങ്കിൽ ഒരു പൊതുവായ സ്ഥലത്ത്, ഒരു ക്ഷേത്രത്തിൻ്റെ നടയിലോ ഒരു ആറ്റുതീരത്തോ ചന്തയിലോ വാണിജ്യം നടക്കുന്ന സ്ഥലങ്ങളല്ലേ, അവിടെയൊക്കെ ചെന്ന് കൃഷി സ്ഥലത്ത് വിളവെടുക്കുന്ന സ്ഥലത്തോ ചെന്ന് എപ്പേര് രാജദൂതന്മാർ ഈ പെരുമ്പറ അങ്ങോട്ട് കൊട്ടും. അപ്പം നല്ല വലിയ ശബ്ദം ഉണ്ടാകുമ്പോൾ ആൾക്കാരൊക്കെ അടുത്തടുത്ത് വന്നുകൂടും. അപ്പം രാജാവിൻ്റെ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഒരു ഉയർന്ന ക്ഷേത്രത്തിനടുത്തൊക്കെയാണെങ്കിൽ ആലും നിറയുമ്പോൾ കയറി നിന്നിട്ട് അങ്ങോട്ട് വായിക്കും. അപ്പം എല്ലാ ജനങ്ങളും അറിയില്ലേ, ഇത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ് എന്നും പറഞ്ഞ് അങ്ങനെയാണ് പെരുമ്പറ മുഴക്കിക്കൊണ്ടാണ് വിളംബരം നടത്തുക. ആ ഒരു ഉപകരണമാണ് പെരുമ്പറ. അതൊരു കുറുക്കന് കിട്ടി. എങ്ങനെ കിട്ടിയെന്നോ? നമ്മുടെ ബോധിസത്വൻ തന്നെ. ബോധിസത്വൻ ഒരു കുറുക്കനായിട്ട് അവതാരമെടുത്തു. അവതാരം എടുത്തിട്ട് അത് വേഗം കാട്ടിലേക്ക് ഓടിപ്പോയി. കാട്ടിൽ നിന്ന് മറ്റൊരു ദേശത്തേക്ക് ഓടിപ്പോയി. ജനിച്ചതൊക്കെ കാശിയിലാണെങ്കിലും ഓടിപ്പോയി മറ്റൊരിടത്ത് ജീവിതമാർഗം നോക്കി. ജീവിതമാർഗം നോക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ മറ്റൊരു സ്ഥലത്ത് ചെന്ന് ഒരു ദിക്കിൽ പച്ച പിടിച്ച് തിന്നാനും കുടിക്കാനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു വഴിക്കൊന്നും ഒരു വക ഭക്ഷണ സാധനം കിട്ടിയില്ല. ഈ കുറുക്കൻ്റെ പേര് കേശു എന്നായിരുന്നു കേട്ടോ. കേശുവിന് പട്ടിണിയും പാടും തന്നെ. ഒരു തവളെ കിട്ടിയെങ്കിൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടി മുയലിനെ കിട്ടിയെങ്കിൽ മതിയായിരുന്നു, അത് തിന്ന് ഞാൻ വിശപ്പടയ്ക്കാനേ ഇത്തിരി വെള്ളം കുടിച്ച് കിടന്നാൽ മതിയായിരുന്നു. അതുപോലെ ഒരു എലിയെ കിട്ടിയാൽ മതിയായിരുന്നു, ഒരു കോഴിയെ കിട്ടിയ എനിക്ക് സദ്യ തന്നെ. കുറുക്കൻ അങ്ങനെയല്ലേ വിചാരിക്കാൻ പറ്റുള്ളൂ. ആ അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ച് അങ്ങനെ പോയി. ചെന്ന് എത്തിപ്പെട്ടത് എവിടെയാണെന്ന് വെച്ചാൽ ഒരു വെളിം പ്രദേശത്ത്. വെളിം പ്രദേശത്ത് അധികം മനുഷ്യവാസമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് അവിടെ ചെന്നെത്തി. അവിടെ ചെന്ന് എത്തിയിട്ട് എന്ത് ഈ കേശുവിനെ ഇത് സ്ഥലം അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഇവിടെ എങ്ങനെയാണ് എനിക്ക് ഭക്ഷണം കിട്ടുക, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാതെ കൊണ്ട് ഒരു വഴിയില്ലല്ലോ എന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരു സംഭവം ഉണ്ടായി.
പെട്ടെന്ന് അങ്ങനെ ഭക്ഷണ സാധനത്തിന് പറ്റി ഇരകൾ എന്തെങ്കിലും വരണുണ്ടോ, മാൻകുട്ടിയോ മുയൽക്കുട്ടിയോ വല്ലതും വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി നിൽക്കലേ. പെട്ടെന്ന് ഭയങ്കരമായൊരു ശബ്ദം. ഏ ആദ്യം കേട്ടപ്പോൾ അയ്യോ ഇത് സിംഹത്തിൻ്റെ ഗർജനാണല്ലോ, മൃഗരാജാവ് ഇവിടെ എങ്ങാണ്ടോ, എങ്ങാണ്ട് തന്നെ കണ്ടെത്തി അപ്പം തിന്നും, അത് കാര്യം ഉറപ്പാ. താൻ തീറ്റ തേടി നടക്കുകയാണെന്നൊന്നും മൃഗരാജന് വിശ അതൊന്നൊരു വിഷയമല്ല, തന്നെ പിടിച്ചു തിന്നും എന്ന് കരുതി പതുങ്ങിയിരുന്നൊരു കുറ്റിക്കാട്ടിൽ. അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങനെ പതുക്കെ പതുക്കെ കാറ്റ് വരുന്നുണ്ട്. ഇത്തിരി കഴിഞ്ഞപ്പോൾ കാറ്റ് ഇത്തിരി ശക്തി കൂടി. നേരത്തെ കേട്ട ശബ്ദം സിംഹത്തിൻ്റെ ഗർജനം പോലത്തെ ആ ശബ്ദം വീണ്ടും അങ്ങോട്ട് കേട്ടു. അയ്യോ, അപ്പോൾ പേടിച്ചു കുറുക്കൻ, പേടിച്ചു വിറച്ചു. എവിടുന്ന ഈ ശബ്ദം കേട്ടതെന്ന് ചുറ്റുമൊക്കെ നോക്കി. നോക്കിയിട്ടെന്താ ഒരാളെയും കാണാനില്ല, ആരെയും കാണാനില്ല, സിംഹത്തിനെയും കാണാനില്ല, ഒരു മൃഗങ്ങളെയും കാണാനില്ല. ഇനിയിപ്പോൾ എന്തൊരു വഴി വേണമെന്ന് വിചാരിക്കുമ്പോൾ ഒരു പാറയുടെ മുകളിലായിട്ട് എന്തോ ഒരു വസ്തു ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം കുറുക്കൻ വിചാരിച്ചു, ഈ മനുഷ്യരുണ്ടാക്കുന്ന വസ്തുക്കളൊന്നും കുറുക്കൻ അത്ര പരിചയമില്ലല്ലോ, ഇതാരോ എന്താ എന്താ കാര്യം എന്ന് മനസ്സിലായില്ല, എന്തായാലും ഒന്ന് അടുത്ത് ചെന്ന് നോക്കാം, അതിൽ നിന്നാണോ ഈ ശബ്ദം വരണേ എന്നൊന്ന് സംശയിച്ചു. വേറെ ഒന്നും കാണാനുമില്ല അവിടെ വിശേഷാൽ. അങ്ങനെ അടുത്തേക്ക് എത്തിയില്ല. അതിന് മുൻപായിട്ട് കുറച്ച് ദൂരെ അതിനോട് ഏകദേശം അത് കാണാം. ആ സമയത്ത് വീണ്ടും ഒരു കാറ്റ് വന്നു. എപ്പേരും പറ വീണ്ടും ശബ്ദം, ഈ സിംഹഗർജനം ഇത്. അപ്പോൾ പക്ഷെ ഒരു കാര്യം ഇപ്പം കേശുവിന് മനസ്സിലായി, ശബ്ദം കേട്ടത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഈ കാണുന്ന വസ്തു എന്താണെന്ന് രൂപമില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കേട്ട ശബ്ദം. അപ്പോൾ ആളവിടെ പതുങ്ങി നിന്നു. ഇനിയും കേൾക്കുമോ നോക്കട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റ് വന്നു, ഒട്ടനെ തുടരെ തുടരെയായിട്ട് ഗർജനം കേട്ടു. അപ്പം കേശു മനസ്സിലാക്കി, കാറ്റ് വരുമ്പോൾ ശബ്ദമുണ്ടാകുന്നത് ഈ വസ്തുവിൻ്റെ അടുത്തുനിന്നാണ്, എന്തായാലും എൻ്റെ അടുത്തൊന്ന് പോയി നോക്കുക എന്ന് കരുതി പതുക്കെ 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 അടുത്ത് ചെന്നു നിന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒരു ഒരു മരത്തിൻ്റെ തണലുണ്ട് ആ പാറയുടെ ചുവട്ടിൽ. അപ്പം അതിൻ്റെ മുകളിൽ നിന്നൊരു കമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ കമ്പ് കാറ്റത്ത് ഈ പെരുമ്പറയമ്മ വന്ന് അടിക്കുമ്പോഴാണ് ഈ ശബ്ദം ഉണ്ടാവണേ. ദൂരെ നിന്നത് കണ്ടു. അപ്പം കാറ്റ് വരുമ്പോൾ ഈ വടി, ഈ കോല്, ഈ കമ്പ് കഷ്ണം, ഈ മരത്തിൻ്റെ കഷ്ണം ഇതുമ്മ വന്നങ്ങോട്ട് അടിക്കും പെരുമ്പറ. അപ്പോഴാണ് വലിയ ശബ്ദം, സിംഹഗർജനം. ഉടൻ തന്നെ പിന്നെ ഇനി പേടിക്കാൻ പോയില്ല. കേശു വേഗം നടന്നടുത്ത് ചെന്ന് ആ സാധനം കയ്യിലെടുത്തു. ആ സാധനം കയ്യിലെടുത്ത് ഇങ്ങനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചു. വേഗം പാറയുടെ അപ്പുറത്ത് കൊണ്ടുവന്ന് വച്ചിട്ട്, പാറയുടെ അപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് നിന്നാൽ ഇതും നല്ലൊരു കോലും സംഘടിപ്പിച്ചു. ഈ കോല് കൊണ്ട് ഇതും അടിച്ച ശബ്ദം കേൾക്കുമെന്ന് നോക്കി. ആ ശബ്ദം ഉണ്ടാകും. അപ്പോൾ ഉള്ളാലെ ഒരു സന്തോഷം വന്നു കേശുവിൻ്റെ ഉള്ളിൽ. എന്താണെന്നല്ലേ ആ സന്തോഷം, ഞാനിത് വച്ച് എൻ്റെ ഇനിയുള്ള കാലത്തെ ഭക്ഷണം സുഖമായിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കും. എനിക്കുള്ള ഭക്ഷണം ഉണ്ടല്ലോ, മറ്റു മൃഗങ്ങൾ മുയൽക്കുട്ടിയും മാൻകുട്ടിയും മറ്റ് മൃഗങ്ങൾ, കാട്ടിലത്തെ മറ്റ് ചെറിയ പശുക്കിടാങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത്. അതൊക്കെ ഇവിടെ വരും ഇവിടെ വരും. ഞാനിങ്ങനെ ഇഷ്ടം പോലെ ഓരോന്നിനെ മാറി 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 അങ്ങോട്ട് പിടിച്ച് തിന്നും. ഇപ്പം കാണിക്കാം സൂത്രം എന്ന് കരുതി അവിടെ ഉറച്ചങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് സാമാന്യം ഭേദപ്പെട്ട നല്ലൊരു അന്തരീക്ഷമൊക്കെ കിട്ടി. വിശന്നിട്ട് വെറുതെയില്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നും കരുതി ഈ പറഞ്ഞ താൻ റെഡിയാക്കി സംഘടിപ്പിച്ച് വെച്ച് ഈ കമ്പെടുത്ത് പാറയുടെ പുറകിൽ മറഞ്ഞ് നിന്നുകൊണ്ട് എത്തുമെന്ന് നോക്കി. ഈ സാധനം വച്ചേക്കണ സാധനം എത്തും. കൊട്ടത്താനൊരൊറ്റടി, നല്ലൊരു ശബ്ദം കേട്ടു. അപ്പം പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മൃഗങ്ങൾ ഓടണ കേട്ടു. ഒരടിയും കൂടിയാ കൊടുത്തു. സിംഹഗർജനം രണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സിംഹങ്ങൾ കുറേ ഇതിൽ ഓടിപ്പോണു, പിന്നാലെ കുറേ കരടികൾ പോണു, കാട്ടുപോത്തുകൾ, കടുവ, കരടി, പുലി, സിംഹം, ചെന്നായ, കാട്ടിലെ മൃഗങ്ങളൊക്കെ ഇതിൻ്റെ മുമ്പിൽ കൂടെ നാല് പാട് ഓടിപ്പോണ്ട്. കുറേ പക്ഷികൾ വരുന്നുണ്ട്, മുയലുകൾ വരുന്നുണ്ട്, മാനുകൾ ഒക്കെ പേടിച്ചിട്ട് ഓടുക. അപ്പം മനസ്സിലായി, മതി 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 മതി, ഇത്രയും വന്ന് കിട്ടിക്കഴിഞ്ഞാൽ, നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യം എനിക്കെന്നും സദ്യ ഇനി എന്ന് കരുതി സന്തോഷിച്ചു കേശു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കൊട്ടത്താനൊരൊറ്റടി പെരുമ്പറ. സിംഹഗർജനം കേട്ടപ്പോൾ ഈ പറഞ്ഞ പോലെ പക്ഷികൾ വന്നു. അപ്പം വേഗം കേശു മറയിൽ നിന്നങ്ങോട്ട് ഓടിപ്പോയി. നിൽക്ക് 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 അവിടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ശബ്ദം കേട്ടു, ശബ്ദമൊക്കെ കേട്ടു. നിങ്ങളെവിടേക്കാ ഈ ഓടണേ? ഓടണത് ഞങ്ങൾ പേടിച്ചിട്ട്. എന്നാൽ ഞാനാണ് ആ ശബ്ദം ഉണ്ടാക്കണത്. നിങ്ങളൊരു എനിക്ക് ഞാൻ നിങ്ങളെ തിന്നും. ഈ കുറുക്കൻ്റെ വേഷം കണ്ടോണ്ടൊന്നും ഈ ശക്തിയുള്ളൂ എന്ന് വിചാരിക്കണ്ട. ഞാൻ വലിയ അസാമാന്യ ശക്തി കരുത്തുള്ള സിംഹരാജനേക്കാളും വലിയ ശക്തി ശക്തിമാനും കരുത്തിനോ ഞാൻ. ഇത്രയും വലിയ ശബ്ദം ഉണ്ടാക്കാല്ലെങ്കിൽ എനിക്ക് പറ്റുമോ? നിങ്ങൾ കേട്ടില്ലേ ശബ്ദം? ശബ്ദം കേട്ടു. ആ ശബ്ദം ഉണ്ടാക്കിയത് ഞാനാ. അവിടെ എല്ലാവരും നിൽക്ക്. എന്നിട്ട് എല്ലാ മൃഗങ്ങളോടുമായിട്ട് പ്രതിനിധികളോട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് കൊല്ലണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ, ഓരോരുത്തരും മാറി മാറി വരണം എനിക്ക് ഭക്ഷണമായിട്ട്. എന്നാൽ ഞാൻ അവരെ മാത്രമേ കൊന്നു തിന്നുള്ളൂ. അതിന് സമ്മതമാണെങ്കിൽ ഇവിടുന്ന് പോയാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പം തുടങ്ങുകയും ഞാൻ എന്ന് പറഞ്ഞു. അപ്പം മൃഗങ്ങൾ തമ്മി തമ്മി നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ദിവസം വരാം, അങ്ങേക്ക് വരാം, ഞങ്ങളിൽ ഒരാളെ തിന്നാ ഭക്ഷണമാവുമല്ലോ, ഞങ്ങൾ ഓരോരുത്തരല്ലേ മരിക്കുള്ളൂ, ഒരാളല്ലേ മരിക്കുള്ളൂ. ഇപ്പം ആക്രമിച്ചാൽ ഞങ്ങളുടെ പണി കഴിയില്ലേ, ഈ കാട്ടിൽ മൃഗങ്ങൾ തന്നെ ഇല്ലാണ്ടാവില്ലേ, അതുകൊണ്ട് അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു പോയി. അന്ന് ഉള്ളതിൽ വെച്ച് കണ്ട കൊള്ളാവുന്ന ഇത്തിരി തടിമാടനായിട്ടുള്ള നല്ലൊരു മുയലിനെ ഇഞ്ഞ് പിടിച്ചു. എല്ലാവരും പൊക്കോ എന്ന് പറഞ്ഞു. ആ മുയലിനെ അന്ന് കൊന്നു തിന്നു. നല്ല രുചിയല്ലേ മുയൽ മാംസത്തിന്. പിറ്റേ ദിവസം നാളെ എനിക്ക് മാൻകുട്ടി വന്നാൽ മതി, ഒരു മാൻ ഇവിടെ വന്നോളാം, ഇല്ലെങ്കിൽ ഞാനങ്ങോട്ട് ഇറങ്ങും കാട്ടിലേക്ക്. എൻ്റെ സിംഹ എൻ്റെ ഗർജനം നിങ്ങൾ കേട്ടതല്ലേ, ഓർമ്മയില്ലേ എന്നും പറഞ്ഞു. പിറ്റേ ദിവസം കൃത്യമായിട്ട് മാൻ വന്നു. ഒരു പെൺമാനാ വന്നേ. പാവം, ആ മാനിനെ കൊന്നു തിന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പശുക്കിടാവ വന്ന്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്താ ഇതിങ്ങനെ സുഖമായിട്ട് തിന്നും കുടിച്ചിങ്ങനെ ഇരിക്കെ ഇരിക്കണേ, എന്താ ഇതിൻ്റെ ഒരു സൂത്രവശം എന്നൊന്നറിയണം എന്ന് തോന്നിയിട്ട് ഇങ്ങനെ സുഖമായിട്ടുള്ള ഇനി കുറേ തിന്ന് തിന്ന് നല്ല തീറ്റ തിന്ന് കഴിഞ്ഞ് സുഖമായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കാടപ്പക്ഷികളുടെ ഒരു കൂട്ടം വന്നു. ആ കൂട്ടം അതിലെ പറന്ന് പോകുമ്പോൾ പിടിച്ചു നിർത്തി. എന്നിട്ട് പറഞ്ഞു കാടപ്പക്ഷികളുടെ, എനിക്കുണ്ടല്ലോ കാടപ്പക്ഷികളുടെ മാംസം വലിയ ഇഷ്ടമാണ്, നിങ്ങളൊരു അഞ്ച് പക്ഷികൾ കൊടുക്ക്, ബാക്കിയുള്ളവർ പോയാൽ മതി, ഞാൻ അല്ലെങ്കിൽ എല്ലാവരെയും കൊല്ലും ഞാൻ. പാവങ്ങൾ പേടിച്ചിട്ട് ഒരു അഞ്ചാറാളവിടെ വീണു. തല കറങ്ങി വീണു. അപ്പോഴേക്കും മറ്റവരൊക്കെ പോയി. ആ കാടപ്പക്ഷികളെ ഞങ്ങൾ പിടിച്ചു തിന്നു. നല്ലോണം കൊഴുത്തു തടിച്ചു നമ്മുടെ കേശു. അപ്പം അയാൾക്ക് തോന്നി, എനിക്കൊരു കല്യാണം കഴിക്കണമല്ലോ, എനിക്കൊരു ഭാര്യ വേണമല്ലോ. ഉടൻ തന്നെ അടുത്ത രാജ്യമായ മേവാറിലേക്ക് പോയി. അവിടെ ചെന്ന് നല്ലൊരു കുറുക്കത്തി ഇഞ്ഞ് കൊണ്ടുവന്നു. കുറുക്കത്തിക്കും കൊടുക്കാമല്ലോ ഭക്ഷണം, ഈ തനിക്ക് പെരുമ്പറ മൃഗങ്ങളല്ലേ വരണേ എന്ന് കരുതി കൊണ്ടുവന്നു. ഭാര്യ കുറുക്കൻ മേവാർ രാജ്യത്ത് പോയിട്ട് ഭാര്യയെ കൊണ്ടുവന്നു. കുറുക്കന്മാരൊക്കെ കുറുക്കനും കുറുക്കത്തിയും കുറുക്കനും കൂടി കേശുവും കുറുക്കത്തിയും കൂടെ ജീവിച്ചു. അവർക്ക് കുറേ കുറുക്ക കുട്ടികളൊക്കെ ഉണ്ടായി. ആ കുറുക്ക കുട്ടികളൊക്കെ ഒരുമിച്ച് അവിടെ പുഴ തീരത്തും കാട്ടിലും ഒക്കെ ഓടിച്ചാടി കളിച്ച് നടന്ന് സുഖമായി ജീവിച്ചു. ഈ കഥയിൽ നിന്നും നമ്മൾ എന്താ ഗുണപാഠം പഠിച്ചത്? എന്താ ഇതിൻ്റെ അകത്തെ ധാർമ്മിക ബോധം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ദൂരെ നിന്ന് കണ്ട് പേടിച്ച് പിന്മാറിയ ഒരു വസ്തുവിനെ സാവകാശം നിരീക്ഷിച്ച് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് അതിനെ നമ്മുടെ ജീവിത ഉപാധിയാക്കി മാറ്റി. കുറുക്കൻ്റെ ബുദ്ധിയാണ് കേട്ടോ അത്. അതാണ് ഈ കഥയിലെ ഗുണപാഠം. ഭയപ്പെട്ട് മാറി ഓടി ഒളിച്ചു പോയിരുന്നെങ്കിൽ, ആ ഗർജനം കേട്ട് ഓടിച്ചോടിപ്പോയെങ്കിൽ കുറുക്കനങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമോ? കുറുക്കനൊരു ഭാര്യ ഉണ്ടാവുമോ? മക്കളുണ്ടാവുമോ? വല്ലതും ഉണ്ടാവുമോ? വല്ലതും നേരെ തേടി നടന്ന് തിന്നു തിന്നു അങ്ങ് വസ്തുവായി പോയേനെ. ഇത് ദൂരെ ഒരു വസ്തു കണ്ടാൽ, പരിചയമില്ലാത്ത ഒരു വസ്തു കണ്ടാൽ നമ്മൾ ഭയപ്പെട്ട് മാറാതെ അതിനെ നിരീക്ഷിച്ച് പ്രവർത്തനം മനസ്സിലാക്കി ആ വസ്തു നമുക്ക് പ്രയോജനകരമായ വിധത്തിൽ മാറ്റിയെടുക്കാൻ ബുദ്ധി പ്രയോഗിക്കണം. അതാണ് ഈ കഥയിലെ ഗുണപാഠം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരു പ്രചാരം കൊടുക്കുന്നേ Kadhakalathisagaram എന്ന എൻ്റെ ചാനലിന്. ഞാൻ മാലതി വാര്യർ.